ഒരു കല്യാണം നടത്താൻ പറഞ്ഞാൽ അതിന്റെ എക്സ്പെൻസ് ആലോചിക്കുമ്പോൾ തന്നെ ബോധം പോവും. ഒരു മീഡിയം ബഡ്ജറ്റിൽ ഒരു റിച്ച് കല്യാണം കണ്ടല്ലോ.
I'm feeling good, I'm feeling great. Stacking all the cheese and all the bread up on my plate. Steady looking fresh, well I'll be headed to the bank.
പരിപാടി നടത്തിയത് ഔട്ട്ഡോർ ആയതുകൊണ്ട്, ഓപ്പൺ സ്റ്റേജ് ഒക്കെ ആയതുകൊണ്ട് നല്ലൊരു അറ്റ്മോസ്ഫിയർ അവിടെ ക്രിയേറ്റ് ആയി. എന്തെന്നറിയില്ല, നല്ലൊരു പോസിറ്റീവ് എനർജി എല്ലാവർക്കും ഫീൽ ആയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരു ചിയർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതിന്റെ catering എടുത്തിരിക്കുന്നത് കിസ്മത്ത് കാറ്റേഴ്സ് ആയിരുന്നു. കയറിയപ്പോൾ തന്നെ ഞാൻ അവരുടെ ജ്യൂസ് ട്രൈ ചെയ്തു. മൂന്ന് വെറൈറ്റി ജ്യൂസ് ആയിരുന്നു. മൂന്ന് നല്ല പൾപ്പി, നല്ല തിക്കുമായിരുന്നു. ഫുഡിലോട്ട് പോയപ്പോൾ ആദ്യം എന്റെ കണ്ണ് പോയത് ഈ ലൈവ് അപ്പമായിരുന്നു. പിന്നെ ലൈവ് ഇടിയപ്പവും ലൈവ് പൊറോട്ടയും. പിന്നെ നോക്കിയപ്പോൾ പത്തിരി, ബിരിയാണി, ബീഫ് റോസ്റ്റ്, കേദൽ ചിക്കൻ, ചിക്കൻ കറി, പനീർ ബട്ടർ മസാല. പിന്നെ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവായി തോന്നിയത് ഇവരുടെ സാലഡ് കൗണ്ടർ ആയിരുന്നു. അത് അവസാനം വരെ ഇവർ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്തു എന്നുള്ളതാണ്. ഇത് കൂടാതെ പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു, ജ്യൂസ് ഉണ്ടായിരുന്നു, ചായ ഉണ്ടായിരുന്നു. പിന്നെ ഇവരുടെ ഫുഡിന്റെ ടേസ്റ്റും ക്വാളിറ്റിയൊക്കെ ഔട്ട്സ്റ്റാൻഡിങ് ആയിരുന്നു. ഡീറ്റെയിൽസ് എല്ലാം താഴെ കൊടുക്കുന്നുണ്ട്, ചെക്കൗട്ട് ചെയ്യാം.
Because I am. Maybe people need me, that's a shout to Uncle Sam.